പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ അപൂർവ കിഡ്നി സ്വാപ്പിംഗ് ശസ്ത്രക്രിയ നടത്തി. സഹോദരങ്ങൾക്ക് ഭാര്യമാർ വൃക്കകൾ മാറി നൽകി.
ഗുരുതര വൃക്കരോഗം ബാധിച്ച സഹോദരങ്ങൾക്ക് ഭാര്യമാർ വൃക്കകൾ പരസ്പരം മാറി നൽകിയ അപൂർവ കിഡ്നി സ്വാപ്പിംഗ് ശസ്ത്രക്രിയ മാർസ്ലീവ മെഡിസിറ്റിയിൽ വിജയകരമായി നടത്തി. നെഫ്രോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റും ട്രാൻസ്പ്ലാന്റ് നെഫ്രോളജിസ്റ്റുമായ ഡോക്ടർ മഞ്ജുള രാമചന്ദ്രൻ, യൂറോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റും റീനൽ ട്രാൻസ്പ്ലാന്റ് സർജനുമായ doctor Vijay Radhakrishnan, cardio thoracic and vascular surgery വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ കൃഷ്ണൻ സി എന്നിവരുടെ നേതൃത്വത്തിലാണ് മധ്യ തിരുവിതാംകൂറിലെ ആദ്യത്തെ കിഡ്നി സ്വാപ്പിംഗ് ശസ്ത്രക്രിയ നടത്തിയത്. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശികളായ നാൽപ്പത്തിയൊൻപത്, നാൽപ്പത്തിയേഴ് പ്രായമുള്ള സഹോദരങ്ങൾക്കാണ് വൃക്കകൾ മാറ്റിവെച്ചത്. എ പോസിറ്റീവും ബി പോസിറ്റീവും ഗ്രൂപ്പുകാരായ യഥാക്രമം ഇവർ മൂത്ത സഹോദരന്റെ ഭാര്യ ബി പോസിറ്റീവും ഇളയ സഹോദരന്റെ ഭാര്യ ഒ പോസിറ്റീവും ഗ്രൂപ്പുകാരായിരുന്നു. മൂത്ത സഹോദരന് ഇളയ സഹോദരന്റെ ഭാര്യയുടെ വൃക്കയും ഇളയ സഹോദരന് മൂത്ത സഹോദരന്റെ ഭാര്യയുടെ വൃക്കയും അനുയോജ്യമാണെന്ന് പരിശോധനയിൽ കണ്ടെത്തി. പരസ്പരം വൃക്കകൾ മാറി നൽകാൻ ഭാര്യമാർ തീരുമാനിച്ചതോടെയാണ് സഹോദരന്മാർ ഇരുവരും പൊതുജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. ഒരു ദിവസം തന്നെ നാലുപേരുടെയും വൃക്ക ശസ്ത്രക്രിയകൾ നടത്തേണ്ട ആധുനിക സൗകര്യമുള്ള ആശുപത്രി വേണ്ടതിനാലാണ് ഇവർ മാർസ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സ തേടിയെത്തിയത്. ഇരുവരുടെയും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ ഏറെ വെല്ലുവിളികളും സങ്കീർണതകളും നിറഞ്ഞ സാഹചര്യത്തിലായിരുന്നു. വൃക്കയിൽ സിസ്റ്റ് വളരുന്ന autosomal dominant polycystic kidney disease എന്ന അപൂർവ ജനിതക രോഗമായിരുന്നു ഇരുവർക്കും ഉണ്ടായിരുന്നത്. മാസങ്ങളായി ഇവർ ഡയാലിസിസ് നടത്തി വരികയായിരുന്നു. ഇരുവരുടെയും വൃക്കയിൽ ഏഴ് കിലോയോളം തൂക്കത്തിൽ സിസ്റ്റ് വളർന്നതിനാൽ നേരത്തെ തന്നെ വൃക്കകൾ മാറ്റണമെന്ന വെല്ലുവിളിയായിരുന്നു ഡോക്ടർമാരുടെ മുൻപിലുള്ളത്. ഇതിനിടെ ശസ്ത്രക്രിയയ്ക്ക് മുന്നോടിയായി നടത്തിയ പരിശോധനയിൽ മൂത്ത സഹോദരന് ഗുരുതര ഹൃദ്രോഗം ബാധിച്ചിരുന്നതായി കണ്ടെത്തിയതും വെല്ലുവിളിയായി. ഇതേ തുടർന്ന് ഇദ്ദേഹത്തിന് സങ്കീർണമായ ബൈപ്പാസ് ശസ്ത്രക്രിയ ആദ്യം നടത്തി. സുഖം പ്രാപിച്ചതിനെ തുടർന്നാണ് വൃക്ക നീക്കം ചെയ്യൽ ശസ്ത്രക്രിയ നടത്തിയത്. ഇരുവരുടെയും വൃക്കകൾ നീക്കം ചെയ്ത് രണ്ടു മാസത്തിനു ശേഷമായിരുന്നു ഭാര്യമാർ വൃക്കകൾ മാറ്റി നൽകി കിഡ്നി സ്വാപ്പിംഗ് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. പത്ത് മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയയിലൂടെ വൃക്കകൾ മാറ്റിവെക്കൽ പൂർത്തീകരിച്ചത്. നെഫ്രോളജി വിഭാഗം കൺസൾട്ടന്റുമാരായ doctor Thomas Mathew, doctor Tarun Lawrence, urology വിഭാഗം consultant doctor Alvin Jose P, anaesthesiology വിഭാഗം senior consultant doctor Libi J Pappachan, കൺസൾട്ടന്റും transplant അനസ്തേഷ്യസ്റ്റുമായ doctor James Cyriac എന്നിവരും ശസ്ത്രക്രിയയുടെ ഭാഗമായി. സുഖം പ്രാപിച്ച നാലുപേരും വീടുകളിലേക്ക് മടങ്ങി. I four news, Pala.